തേവലക്കരയിൽ മിഥുൻ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇന്നും പരിശോധന നടത്തും. വിദ്യാർത്ഥിയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യമാണ് അന്വേഷിക്കുക.
സ്കൂളിലേക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കും. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിഥുന്റെ മൃതദേഹം നാളെ സംസ്കരിക്കും. ഇപ്പോൾ സ്കൂളിന്റെ മുൻപിൽ നിന്ന് അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, വലിയ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. ഇന്നും സമാനമായ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ? മറ്റ് വിവരങ്ങൾ, എന്തൊക്കെ പരിശോധനകൾ അവിടെ നടക്കുന്നുണ്ട് ഇപ്പോൾ? അരുൺ.
ഉന്മേഷ, തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ പരിസരം വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം മിഥുൻ എന്ന ഒരു പതിമൂന്നുകാരന്റെ ജീവൻ നഷ്ടമായ സാഹചര്യം അത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അടക്കമുള്ള അഭിപ്രായം. കാരണം കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഈ വൈദ്യുതി ലൈനെ സംബന്ധിച്ച പരാതി നാട്ടുകാരും പി ടി എയും അടക്കം മുന്നോട്ട് വെച്ചതാണ്. പിന്നീട് ഇത് ഇടയ്ക്കുണ്ടായ അലംഭാവമാണ് ഇത്തരത്തിൽ ഇത് പുനഃസ്ഥാപിക്കാൻ, മാറ്റിസ്ഥാപിക്കാൻ അടക്കമുള്ള നടപടികൾ വൈകിയത് എന്ന ആരോപണമാണ് നാട്ടുകാരടക്കം ഉന്നയിക്കുന്നത്. ഇന്ന് സ്കൂളിലേക്ക് ബാലാവകാശ കമ്മീഷന്റെ പ്രത്യേക സിറ്റിംഗ് അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലമടക്കം സന്ദർശിച്ച് ഇതിൽ ആർക്കൊക്കെ വീഴ്ച പറ്റി എന്ന ബാലാവകാശ കമ്മീഷന്റെ പരിശോധന ഉണ്ടാകും. ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. മറ്റൊന്ന് പോലീസിന്റെ അന്വേഷണമാണ്. ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും. ഒരുപക്ഷെ ഇന്ന് തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെയും സ്കൂൾ പ്രധാന അധ്യാപികയുടെയും അടക്കം മൊഴി രേഖപ്പെടുത്തിയായിരിക്കും മുന്നോട്ട് പോവുക. ഇതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്രമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നുണ്ട്. ഡി പി ഐ ഒരുപക്ഷെ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് എന്താണ് സ്കൂളിൽ സംഭവിച്ചത്, മിഥുന്റെ മരണത്തിനിടയാക്കിയ സാഹചര്യം, അതിൽ വിദ്യാഭ്യാസ വകുപ്പിന് പറ്റിയ വീഴ്ചകൾ. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ മാർഗനിർദ്ദേശം അനുസരിച്ച് മൂന്ന് തലത്തിലുള്ള പരിശോധന ഇവിടെ നടത്തേണ്ടതായിരുന്നു. അതിൽ പരിശോധനയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? അത് മൂന്ന് തരത്തിലുള്ള പരിശോധന നടത്തിയപ്പോൾ എല്ലാവർക്കും ഒരേപോലെ എങ്ങനെ വീഴ്ച സംഭവിച്ചു? അതൊരു പരിശോധന വെറുമൊരു ഒരു സാങ്കേതിക നടപടിയായി മാത്രം ഒതുങ്ങിപ്പോയോ എന്നീ കാര്യങ്ങളിലും അന്വേഷണം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് ഒപ്പിട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടിക്കാണ് സാധ്യത ഉണ്ടാവുക. മറ്റൊന്ന് കെ എസ് ഇ ബിയുടേതാണ്. കെ എസ് ഇ ബി ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വൈദ്യുത കണക്ഷൻ വിച്ഛേദിച്ചെങ്കിൽ പോലും ഇന്ന് ചീഫ് ഇലക്ട്രിക് ഇലക്ട്രിക് ഓഫീസർ നേരിട്ട് സ്ഥലത്തെത്തി ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ, കൈക്കൊണ്ട കാര്യങ്ങൾ എന്നിവ കൃത്യമായി നിരീക്ഷിക്കും.
യെസ്.
ഏതായാലും പ്രതിഷേധങ്ങൾക്ക് ഇന്നും യാതൊരു കുറവില്ല. എല്ലാ യുവജന പ്രതിപക്ഷ സംഘടനകളും ഇന്ന് സ്കൂളിലേക്ക് മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകളും സ്കൂളിലേക്ക് എത്തുന്നു. അങ്ങനെ സമരമുഖരിതമാകുന്നു തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ പരിസരം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. School management C P M ഭരിക്കുന്ന മാനേജ്മെന്റാണ്. അതുകൊണ്ട് അത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള നീക്കവും ഇതിന് പിന്നിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കളുടെ മിഥുന്റെ വീട്ടിലേക്ക് എത്തുന്നു എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നു.
ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്.